നിൽക്കണേ, എന്തോ ബാഗാണോ ഇത്?
ഞങ്ങൾ കൊട്ടവഞ്ചി കയറാൻ വന്ന ആലപ്പുഴയിൽ.
ആലപ്പുഴ കൊട്ടവഞ്ചി കയറാൻ വന്നയാ.
കൊട്ടവഞ്ചി കയറാൻ.
നിങ്ങൾ എല്ലാവരും കൂടി ഒരു ദിവസം ഒന്ന് പ്ലാൻ ചെയ്ത് പറയുകയാണെങ്കിൽ അന്ന് ഞാനും ഫ്രീ ആയിട്ട് വരാം. നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് എൻജോയ് ചെയ്യാം ഇവിടെ. അത് എനിക്കൊപ്പം നിങ്ങൾക്ക് ആർക്കൊക്കെ താല്പര്യമുണ്ട് ആലപ്പുഴ ഒന്ന് ചുറ്റി മനോഹരമായിട്ടുള്ള കാഴ്ചകളും കണ്ട് ഫുഡും ഒക്കെ അടിച്ചിട്ട് പോകാൻ?
മൂന്നാറ്റി മൂന്നെണ്ണം ജെട്ടിയുണ്ട്. നമ്മൾ അത് ലക്ഷ്യമാക്കിയിട്ടാണ് ഇപ്പം പോകുന്നത്.
അപ്പൊ നിങ്ങൾക്ക് ഒറ്റ ലക്ഷ്യം വെച്ച് പോയിക്കോ, അടിച്ചു തകർക്കാം. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണ് കേട്ടോ. നമുക്ക് ആലപ്പുഴ വന്ന് ഇതുപോലെ ഒന്ന് അടിച്ചു പൊളിക്കണ്ടേ? അതും എനിക്കൊപ്പം നിങ്ങൾക്ക് ആർക്കൊക്കെ താല്പര്യമുണ്ട് ആലപ്പുഴ ഒന്ന് ചുറ്റി മനോഹരമായിട്ടുള്ള കാഴ്ചകളും കണ്ട് ഫുഡും ഒക്കെ അടിച്ചിട്ട് പോകാൻ? അങ്ങനെ തകർക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുന്നത്, Skyland water journey. ഇവിടെ ഇത് മാത്രമല്ല, കൊട്ടവഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കയാക്കുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ എങ്ങനാ, അടിച്ചു പൊളിക്കല്ലേ? ഓക്കേ.
അതായത്
സ്വന്തം നാട്ടില് ഒരു ടൂറിസം ഏരിയ ആക്കി മാറ്റുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്.
സ്വന്തം നാട്ടിൽ നമ്മുടെ വീട്ടുവാതുക്കൽ
വീട്ടുവാതുക്കല്. ഇത് അഞ്ചോളം ആറുകൾ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. പമ്പയാറ്, അച്ചൻകോവിലാറ്, പിന്നെ ഏതാറാണ്?
മീനച്ചിലാറ്. അതായത് നമ്മൾ അഞ്ച് പുഴകൾ, അഞ്ച് ആറുകൾ വന്ന് ചേരുന്നതാണ് പുന്നമടയിൽ.
മൂന്നാറ്റിൻ മുഖം എന്നാണ്.
മൂന്നാറുകൾ തിരിഞ്ഞു പോകുന്ന സ്ഥലമാണ്.
അപ്പം ആറിൻ്റെ വിശേഷമല്ല ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ സന്തോഷേട്ടനെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീഡിയോകളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു എൻജോയ്മെൻ്റ് ഒക്കെ വേണ്ടേ അല്ലേ? ആ ഒരു എൻജോയ്മെൻ്റ് എന്ന് പറയുന്നത് അതിനൊരു സൗകര്യം നിങ്ങൾക്ക് ഞാൻ ഒരുക്കി തരികയാണ് കേട്ടോ. ഒപ്പം നിങ്ങൾക്ക് ഞാനുമായിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. ഇവിടെ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് ഇവിടെ സ്പീഡ് ബോട്ടുണ്ട്, കൊട്ടവഞ്ചിയുണ്ട്, കയാക്കുണ്ട്, പെഡൽ ബോട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബാക്കിലായിട്ട് കാണുന്ന ഈ മക്കൾ രാവിലെ വന്നതാണ്. അവരിവിടെ മാക്സിമം എൻജോയ് ചെയ്യുന്നതിൻ്റെ കാഴ്ചകളാണ് കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഈ ഒരു നാടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആലപ്പുഴയിലേക്ക് കൂടുതലായിട്ടും ആൾക്കാരെ അട്രാക്ട് ചെയ്യിക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പം വെള്ളവും ഫുഡും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ രാവിലെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാം. അതായത് വീടിനോട് ചേർന്ന ഈ ഒരു ഏരിയ. ഇവിടെ നമുക്ക് കയാക്കിലാണെങ്കിലും സ്പീഡ് ബോട്ടിലാണെങ്കിലും, സ്പീഡ് ബോട്ടിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനൊക്കെ ഉണ്ടല്ലോ, അതിമനോഹരമായിട്ടുള്ള ലൊക്കേഷനിലൂടെയൊക്കെയാണ് യാത്ര. അപ്പം നിങ്ങൾ വിളിക്കുക, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സന്തോഷേട്ടൻ്റെ നമ്പർ ഞാൻ കണക്ട് ചെയ്യാം. കോൺടാക്റ്റ് നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഞാനുമായിട്ട് എൻജോയ് ചെയ്യാനായിട്ടുള്ള ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒരുപാട് പേരുണ്ടാവും. അപ്പം വിളിക്കുക, നമുക്ക് ഒരു ദിവസം അങ്ങ് തകർക്കാം. ഇപ്പം നമ്മുടെ കയ്യിൽ നിലവിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് നിലവിൽ നമ്മളിപ്പം വാട്ടർ സ്പോർട്സിനായിട്ട് നമ്മൾ സ്പീഡ് ബോട്ടുകൾ കൊടുക്കുന്നുണ്ട്. സ്പീഡ് ബോട്ടുകളെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് 4 സീറ്റ് സ്പീഡ് ബോട്ടുണ്ട്, 8 സീറ്റർ സ്പീഡ് ബോട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് 6 സീറ്റ് സ്പീഡ് ബോട്ടുണ്ട്.
നമ്മൾ തന്നെയാണ് ഈ സ്പീഡ് ബോട്ടുകൾ നിർമ്മിക്കുന്നത്.
അതെ അതെ. നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും സ്പീഡ് ബോട്ട്, കയാക്കിങ്, കൊട്ടവഞ്ചി,
ആ ആ ആ
റോവിംഗ് ബോട്ട്, പെഡൽ ബോട്ടുണ്ട്, അങ്ങനെ നമ്മൾ സൈക്കിൾ ബോട്ട്, അങ്ങനെ എല്ലാം തന്നെ നമുക്ക് ഓൾറെഡി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
റോബിൻ ബോട്ടുണ്ട്, ആ ചെയ്യുന്നുണ്ട്,
ഓക്കെ, നമ്മൾ സ്പീഡ് ബോട്ടാണെങ്കിൽ നമുക്ക് 8 സീറ്റർ സ്പീഡ് ബോട്ട് 60 HP എഞ്ചിനോട് കൂടി നമ്മളിവിടെ ടൂറിസം സവാരിക്കായിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്,
അതുപോലെ തന്നെ നമ്മൾ 4 സീറ്റർ കൊടുക്കുന്നുണ്ട്. 4 സീറ്റർ 50 ഇഞ്ച് 50-ൻ്റെ എഞ്ചിനാണ്, 50 HP എഞ്ചിനാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ കൊറാക്കിൾ വഞ്ചി 4 സീറ്റ് 6 സീറ്റ് നമ്മൾ കൊറാക്കിൾ വഞ്ചി നമ്മൾക്ക് ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്.
സെറ്റ് ചെയ്യുന്നുണ്ട്. ചേട്ടാ, നമ്മളുടെ ബാക്കിലായിട്ട് കാണുന്ന കുട്ടികളാണ്, അവർ നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മെഡിക്കൽ സയൻസ് പഠിക്കുന്ന പിള്ളേരാണ്.
പിള്ളേരാണ്. ആ
അപ്പോൾ അവർ എന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ ഒരു ഫ്രണ്ട് എന്നെ വിളിക്കുന്നുണ്ട്, ഞങ്ങളിങ്ങനെ കുട്ടനാട്ടിലേക്ക് വരുന്നുണ്ട് ചേട്ടായി, അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നുണ്ട്.
ആ
അപ്പം ഞങ്ങൾ വിളിച്ച് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ട് ഞങ്ങളവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് അവിടെ വരണം, വന്ന് കയാക്കിംഗ് ഒക്കെ ചെയ്യണമെന്നൊക്കെ അവർ പറഞ്ഞ് എന്നെ ഒത്തിരി പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല.
ആ അവരിത് കണ്ടില്ലേ, ജാക്കറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് എല്ലാ രീതിയിലുള്ള സർട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ, അതുപോലെ തന്നെ പരിശീലനം നേടിയിട്ടുള്ള ഡ്രൈവർമാരാണ് നമ്മുടെ സ്പീഡ് ബോട്ടുകൾ കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ. അത് നിങ്ങൾക്ക് സ്പീഡ് ബോട്ടിൻ്റെ ഡ്രൈവിങ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അത് അവിടെ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത ഡ്രൈവർമാരാണ് നമ്മുടെ സ്പീഡ് ബോട്ട് ചെയ്ത്.
അല്ലാതെ സ്പീഡ് ബോട്ട് ചെയ്യുന്നത്
അതുപോലെ തന്നെ നമ്മളെ സ്പീഡ് ബോട്ടിനും ലൈസൻസ് ഉള്ളതാണ്, രണ്ട് ബോട്ടിനും ലൈസൻസ് ഉള്ളതാണ്. നമ്മളുടെ ബോട്ട് ഓടിക്കുന്ന അവരും ഡ്രൈവർമാരാണ്, ലൈസൻസ് ഉള്ള ഡ്രൈവർമാരാണ്.
ലൈസൻസ് ഉള്ളതാണ്.
അല്ലാതെ നമ്മൾ ആരെങ്കിലും വെച്ച് ബോട്ട് ഓടിക്കുകയല്ല. അതുപോലെ നമ്മളെ കയാക്കിങ് കാര്യങ്ങളെല്ലാം ലൈസൻസോടുകൂടി രജിസ്ട്രേഷനോടുകൂടി പെർമിഷനോടുകൂടി തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
സന്തോഷേട്ടനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചാനലിലൂടെ തന്നെ കുറേ നാളിന് മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്.
തീർച്ചയായും
സന്തോഷേട്ടൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്തു തുടങ്ങിയെന്ന് പറയുമ്പം ഫൈബർ ബോട്ടുകളുടെ, അതുപോലെ വള്ളങ്ങൾ, കയാക്കുകൾ, കൊട്ടവഞ്ചികൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വീടിനോട് ചേർന്ന് തന്നെയാണ് ചേട്ടൻ്റെ സ്ഥാപനവും Skyland. നമ്മുടെ സ്ഥാപനത്തിലൂടെ നമ്മളിപ്പം കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും നമ്മൾ വള്ളങ്ങൾ കൊടുത്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്,
സ്പീഡ് ബോട്ട് നമ്മളിവിടെ ചെയ്യുന്നത്, കയാക്ക് ഇവിടെ ചെയ്യുന്നു, റോവിംഗ് ബോട്ട്, അത് ടൂറിസം പർപ്പസിന് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. നമ്മൾ മാനുഫാക്ചർ ചെയ്ത സാധനം തന്നെയാണ് നമ്മളിവിടെ ടൂറിസത്തിനായിട്ട് നമ്മൾ കൊടുക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നത്.
മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. സന്തോഷ് ചേട്ടാ, നമ്മളിപ്പോൾ ആലപ്പുഴക്കാരാണ്.
അതെ,
നമുക്ക് ഈ വള്ളവും വെള്ളവും എന്താണെന്നൊക്കെ അറിയാം.
തീർച്ചയായിട്ടും.
ഇപ്പം മറ്റ് സ്ഥലത്തുനിന്ന് ആൾക്കാർ ഇവിടേക്ക് വരികയാണെങ്കിൽ അവർക്ക് നമുക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റും? ഫുഡ്, അവർ നമ്മുടെ ആലപ്പുഴ കണ്ടിട്ടില്ല, ഫുഡ്,
നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയും, നമ്മൾ കുട്ടനാട്ടുകാരായതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ വെള്ളവും വള്ളവുമായിട്ട് കിടന്ന് കളിക്കുന്നവരാണ്.
ആ
കാര്യം ഏത് സ്ഥലത്തു നിന്നും കുട്ടനാടെന്ന് കേൾക്കുമ്പോൾ അറിയാം അവിടെ വെള്ളത്തിൻ്റെ നാടാണെന്നുള്ള കാര്യം.
വെള്ളമുണ്ട്, വെള്ളം കാണാൻ വേണ്ടിയാണ് ആൾക്കാർ വരുന്നത്,
കാര്യം വെള്ളം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ വരുന്നവർക്ക് സേഫ്റ്റിയാണ് കൊടുക്കുന്നത്.
സേഫ്റ്റി കൊടുക്കുന്നുണ്ട്.
സേഫ്റ്റി കൊടുക്കാൻ നമ്മൾ ഗൈഡ് ഉണ്ടാവും നമുക്ക് കയാക്കിങ്ങിന്.
ആ
അതുപോലെ തന്നെ നമ്മൾ ഫുഡ് ആവശ്യമെങ്കിൽ അവർക്ക് ഫുഡ്, അതുപോലെ റൂം, അതുപോലെ എന്താവശ്യം എന്ത് സൗകര്യങ്ങൾ, ഇതിപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ ഹൗസ് ബോട്ടിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഹൗസ് ബോട്ട് ആവശ്യമെങ്കിൽ ഹൗസ് ബോട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും നമുക്ക്.
ഒരു പാക്കേജായിട്ട് നമ്മൾ ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ചെയ്ത് കൊടുക്കും.
ഇപ്പൊ ഈ മക്കളെന്ന് പറയുന്നത് അവർ രാവിലെ വന്നതാണ്.
അതെ
അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും വരാം.
അതെ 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 അതെ.
രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ നിങ്ങൾക്കൊന്ന് എൻജോയ് ചെയ്തിട്ട് ഈ മക്കളിപ്പോൾ എൻജോയ് ചെയ്യുന്ന പോലെ തന്നെ കയാക്കിലും കൊട്ടവഞ്ചിയിലും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാം. അതുപോലെ നമ്മുടെ സ്പീഡ് ബോട്ടിന്റെ എങ്ങനെയാണ് ചാർജ് വരുന്നത്?
സ്പീഡ് ബോട്ട് ചാർജ് വരുന്നത് നമ്മൾ മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ, ഒരു മണിക്കൂർ, അല്ലെങ്കിൽ ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കാറുണ്ട്.
ആ
അതുപോലെ നമ്മൾ ട്രോഫി പോലുള്ള ദിവസം, നമുക്കിവിടെ പ്രധാനമായിട്ടും കുട്ടനാടെന്ന് പറയുമ്പോഴത്തേക്കും ട്രോഫികൾക്ക് പ്രാധാന്യം കൂടുതലാണ്.
ആ
അന്നത്തെ ദിവസം ബുക്കിംഗ് ചാർജ് റേറ്റ് കൂടുതലായിരിക്കും.
ആ
നോർമലി അല്ലാതെ നമ്മളൊരു ചാർജ് വെച്ചിട്ടുണ്ട് ഇതിന്.
ആ
കാര്യം 10 മിനിറ്റിന് ഇത്ര രൂപ, 15 മിനിറ്റിന് ഇത്ര രൂപ, ഒരു മണിക്കൂറിന് ഇത്ര രൂപ, അരമണിക്കൂറിന് ഇത്ര രൂപ, അല്ലെങ്കിൽ ഇത്രയും സ്ഥലം പോയിട്ട് ഇത്രയും. നമുക്കിപ്പം ശരിക്കും നമ്മൾ കൂടുതൽ ആൾക്കാർ ഇവിടെ വന്ന് ചെയ്തു പോകുന്ന കാര്യം, നമ്മൾ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ ടെർമിനൽ, കൈനകരി ടെർമിനൽ എന്ന് പറയുന്നത് എല്ലാം ഒരുപക്ഷെ ഒരാൾ കേട്ടിട്ടുണ്ടാവും.
ആ
നമ്മുടെ കായലിന് നടുക്കൊക്കെ ഒരു പാലമാണ്.
അതായത് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് മിക്കവാറും സിനിമകളൊക്കെ.
അപ്പം സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ആ പാലത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് അവിടെ എല്ലാം കറക്കി അവിടെയുള്ള അവിടുത്തെ കാഴ്ചകളെല്ലാം കാണിച്ചതിന് ശേഷം നമ്മൾ പുന്നമട കായൽ കറങ്ങി കൈനകരി വഴി ചെറിയ തോട് വഴി, കൈനകരി അത് തന്നെ തോട് വഴി കയറിയാണ് നമ്മൾ തിരിച്ചിവിടെ റൗണ്ട് ചെയ്ത് വരുന്നത്.
ആ കൈനകരി ജയശ്രീ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് സിനിമ കാണുമ്പോൾ. ആ റൗണ്ട് ചെയ്ത് വരുന്നു.
അപ്പോൾ അത് അത്യാവശ്യം കുട്ടനാടിൻ്റെ ഒരു സൈഡ് മുഴുവൻ നമ്മൾ കറങ്ങി കഴിയും അത്രയും സമയം കൊണ്ട്.
സന്തോഷ് ചേട്ടാ, നമ്മുടെ വീഡിയോ കാണുന്ന സാധാരണക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ എന്നോടൊപ്പം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട് സനിയായിട്ട് എവിടെയെങ്കിലും ഒരു ദിവസം
ആ എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകണമെന്നല്ലേ? അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ ആലപ്പുഴയിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുമ്പം എല്ലാവിധ സേഫ്റ്റി ആയിട്ടായിരിക്കും ക്ഷണിക്കുന്നത്. കാരണം ഇവർക്ക് എല്ലാവിധ ലൈസൻസുകളും പരിചയസമ്പന്നരായിട്ടുള്ള ഡ്രൈവർമാരും എല്ലാവരും ഉണ്ട്. നിങ്ങൾ ആലപ്പുഴയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീടിന് ഫ്രണ്ടിൽ നടക്കുന്ന ഒരു ചെറിയ പരിപാടിയാണ്. അതായത് ഇവിടെ 5 ആറുകൾ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. മൂന്നാറ്റിൻ മുഖം എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് സന്തോഷേട്ടൻ്റെ വകയായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് വലിയൊരു സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് സന്തോഷേട്ടൻ.
അതെ, തീർച്ചയായിട്ടും നമുക്കൊരു ദിവസത്തെ ഒരു പാക്കേജ്, ഒരു ഫാമിലിക്ക് ഒരു പാക്കേജ് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും.
എന്താണ്? ആ ആ ഒരു ഫാമിലിക്ക് ഒരു പാക്കേജ് നമ്മൾ
അതിന് അതായത് ഒരു ഹാഫ് ഡേ, അതായത് വരുന്ന അവർക്ക് വരുന്ന ഈ കയാക്കോ സ്പീഡ് ബോട്ടോ പെഡൽ ബോട്ടോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം.
ആ
അത് കൂടാതെ അവർ വരുന്ന സമയം ഒരു ഹാഫ് ഡേയിൽ വരുന്ന ഉച്ചക്കത്തെ ഫുഡ്, രാവിലത്തെ ഫുഡ്, നേരത്തെയാണ് വരുന്നതെങ്കിൽ രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും നമ്മളിവിടുന്ന് കൊടുക്കാം.
ആ ആ ഉച്ചക്കലത്തെ ഫുഡും.
ആ ഒരു രീതിയിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും.
ഒപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം ഒന്ന് പ്ലാൻ ചെയ്ത് പറയുകയാണെങ്കിൽ അന്ന് ഞാനും ഫ്രീ ആയിട്ട് വരാം. നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് എൻജോയ് ചെയ്യാം. ഇവിടെ ആലപ്പുഴ ചുറ്റി നമുക്കൊന്ന് കാണാം.
അതെ.
അതിനുള്ള സൗകര്യവും സന്തോഷേട്ടൻ ഒരുക്കുകയാണ്.